നമസ്കാരം. ഫോസിൽ ഇന്ധന ഉപഭോഗം കുറയ്ക്കുന്നതിനായി മറ്റ് ഊർജ്ജ സ്രോതസ്സുകൾ ആശ്രയിച്ച് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജ്ജ വിനിയോഗം പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ് ഇന്ത്യ. അത്തരത്തിൽ ഏറെ ശ്രദ്ധേയമായൊരു പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കപ്പൽ ഗതാഗത രംഗത്ത് ആണവോർജം വിനിയോഗപ്പെടുത്തുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾക്ക് രാജ്യം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇരുന്നൂറ് മെഗാവാട്ട് ആണവോർജ ഉൽപാദനം സാധ്യമാക്കുന്ന കോമ്പാക്ട് സൈസിലുള്ള ആണവ റിയാക്ടർ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ആണവോർജ ഗവേഷണ കേന്ദ്രമായ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ അഥവാ ബാർക്കാണ് ഈ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇരുന്നൂറ് മെഗാവാട്ട് ആണവോർജ റിയാക്ടർ വികസിപ്പിക്കുന്നതിനൊപ്പം അൻപത്തിയഞ്ച് മെഗാവാട്ടിന്റെ മറ്റൊരു ചെറു റിയാക്ടറും വികസിപ്പിക്കാനും രാജ്യം പദ്ധതിയിട്ടിട്ടുണ്ട്. സിമന്റ് ഉൽപാദന വ്യവസായം പോലുള്ള വൻ ഊർജ ഉപഭോഗ ഇടങ്ങളിലേക്കും ഫാക്ടറികളിലേക്കും മതിയായ വൈദ്യുതോർജം ലഭ്യമാക്കാനാണ് ഇത്തരത്തിലുള്ള ചെറു റിയാക്ടറുകൾ സജ്ജമാക്കുന്നത്. ഭാരത് സ്മോൾ മോഡുലാർ റിയാക്ടർ അഥവാ ബി എസ് എം ആർ എന്ന പേരിലാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതി ഭാവിയിൽ വ്യവസായ, പ്രതിരോധ, നാവിക മേഖലകളിൽ നിർണായക പങ്ക് വഹിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ രാജ്യത്തിന്റെ ഊർജ മേഖലയിൽ വലിയൊരു വളർച്ചയ്ക്ക് വാതിൽ തുറക്കുന്ന പുതിയ നീക്കമായാണ് ബി എസ് എം ആർ എന്ന പദ്ധതി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ലക്ഷ്യപ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയുടെ ആണവോർജ ശേഷി നൂറ് ഗിഗാവാട്ട് ആക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. നിലവിൽ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഏകദേശം എട്ട് ദശാംശം എട്ട് ഗിഗാവാട്ട് ആണവോർജം മാത്രമാണ്. ചെറുകിട റിയാക്ടറുകളുടെ ഉദയത്തോടെ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യസാക്ഷാത്കാരത്തിലേക്കുള്ള രാജ്യത്തിന്റെ യാത്രയ്ക്ക് കൂടുതൽ വേഗത കൈവരും. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിക്കുന്ന B S M R series റിയാക്ടറുകൾ ആധുനിക സുരക്ഷാ മാർഗങ്ങളോട് കൂടിയതും പരിസ്ഥിതി സൗഹാർദ്ദപരവുമായ റിയാക്ടറുകളാകും. വൻ ആണവ നിലയങ്ങളെ അപേക്ഷിച്ച് വിശാലമായ ഭൂപ്രദേശം ചെറുകിട ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായി വരുന്നില്ല. ചെറുസ്ഥലങ്ങളിൽ പോലും ഇവ സ്ഥാപിക്കാനാകുമെന്നത് ശ്രദ്ധേയമാണ്. വൈദ്യുതി മാത്രമല്ല, ഇൻഡസ്ട്രിയൽ ഹീറ്റ് ഉൽപാദനത്തിനും ഇത്തരം റിയാക്ടറുകൾ ഉപയോഗപ്പെടുത്താനാകും. അങ്ങനെ ചിലവ് കുറഞ്ഞതും സുരക്ഷിതവുമായ ആണവ ഊർജ പരിഹാരമാണ് ചെറുകിട ആണവ റിയാക്ടറുകൾ പ്രദാനം ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി തദ്ദേശീയമായി വികസിപ്പിച്ച I N S Arihant, I N S Arighaat എന്നീ അന്തർവാഹിനികൾ ആണവോർജത്താൽ പ്രവർത്തിക്കുന്നവയാണ്. ഇതുകൂടാതെ I N S Aridhaman എന്നൊരു മറ്റൊരു അന്തർവാഹിനിയും പരീക്ഷണഘട്ടത്തിലാണ്. ഇത്തരം അന്തർവാഹിനികളിൽ ഉപയോഗപ്പെടുത്തുന്നത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ച എൺപത്തിമൂന്ന് മെഗാവാട്ടിന്റെ ചെറിയ ആണവ റിയാക്ടറാണ്.
ഇത്തരത്തിലുള്ള അന്തർവാഹിനികളെ കൂടാതെ നാവികസേനയ്ക്കായി ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്ത് ആണവോർജ ഉൽപാദനം കൂടുതൽ വിപുലീകരിക്കുന്നതിനായുള്ള നീക്കങ്ങളും കേന്ദ്ര സർക്കാർ പരിഗണിച്ചു വരികയാണ്. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ അറ്റോമിക് എനർജി ആക്ട് ഭേദഗതി ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആലോചിച്ചു വരികയാണ്. ഇതിലൂടെ സ്വകാര്യ മേഖലയ്ക്കും ആണവോർജ രംഗത്തേക്ക് പ്രവേശനം ലഭിക്കും. ചെറുകിട റിയാക്ടറുകൾ സ്വകാര്യ സർക്കാർ പങ്കാളിത്തത്തോടെ സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അറ്റോമിക് എനർജി ആക്ടിലെ ഭേദഗതി നടപ്പായാൽ ഇന്ത്യയിലെ ആണവോർജ ഉൽപാദനം കൂടുതൽ വിപുലമാക്കപ്പെടും. ആണവോർജത്തിന്റെ ഉപയോഗം വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള ആശ്രയത്വം കുറയ്ക്കുന്നതിനൊപ്പം പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിനും ആണവോർജം വഴിയൊരുക്കുന്നു. അതുപോലെ തന്നെ ചെറുകിട ആണവ റിയാക്ടറുകളുടെ വികസനം വ്യവസായ സംരംഭങ്ങൾക്ക് സ്വതന്ത്ര ഊർജ്ജ ലഭ്യത ഉറപ്പാക്കും. അതോടൊപ്പം ഗ്രാമപ്രദേശങ്ങളിലും വിദൂര മേഖലകളിലും വൈദ്യുതി തടസ്സമില്ലാതെ ലഭ്യമാക്കാനും ചെറുകിട ആണവ റിയാക്ടറുകളുടെ വികസനം വഴിയൊരുക്കും. അതിനാൽ തന്നെ ഇന്ത്യയുടെ ഊർജ്ജ ഭാവിക്ക് ചെറുകിട ആണവ റിയാക്ടറുകളുടെ വികസനം വലിയ വാഗ്ദാനമായി മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.